പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
വയറിളക്ക രോഗങ്ങൾ തടയാനാവശ്യമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ സ്‌റ്റോപ് ഡയേറിയ ക്യാമ്പയിൻ നടത്തി. ജൂലൈ 31 വരെ നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനിൽ ഡോക്ടറോട് ചോദിക്കാമെന്ന മുഖാമുഖം പരിപാടിക്ക് മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി ശിശുരോഗ വിദഗ്ധ ഡോക്ടർ പി മീര നേതൃത്വം നൽകി. ജലസ്രോതസ്സുകളിലെ ജലപരിശോധന, പൊതുശൗചാലയത്തിലെ പരിശോധന, തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുന്നത് സംബന്ധിച്ചും സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുന്നത് സംബന്ധിച്ചും മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി.എസ്. നന്ദിനി വിഷയാവതരണം നടത്തി.
ഡയറിയ വന്ന്, വയറിളക്ക രോഗങ്ങൾ വന്ന് ഒരുപാട് കുട്ടികൾ മരിച്ചിരുന്നു. അപ്പോൾ അത് ആ മരണങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ് ഒരു ORS എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം, ആ മരുന്ന് കൊണ്ടുവന്നത്. അതൊരു വിപ്ലവകരമായ മാറ്റം അതുണ്ടാക്കി. ഒരുപാട് മരണങ്ങളെ തടയാൻ ആ മരുന്ന് കൊണ്ട് നമുക്ക് സാധിച്ചു, ORS. അത് കഴിഞ്ഞിട്ട് ലോകാരോഗ്യ സംഘടന ORS മാത്രം പോരാ, അതിൻ്റെ കൂടെ സിങ്കും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ORSും സിങ്കും കൂടിയാണ് വയറിളക്കമുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പം ലോകാരോഗ്യ സംഘടന പറയുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു കുട്ടി പോലും വയറിളക്ക രോഗം മൂലം മരിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റോപ്പ് ഡയറിയ ക്യാമ്പയിൻ 2025 നടത്തുന്നത്. പക്ഷെ നമ്മൾ ആ ലക്ഷ്യത്തോട് അടുത്തോ എന്ന് ചോദിച്ചാൽ കുറേയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റി. പക്ഷേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷവും വയറിളക്ക രോഗം മൂലം കുട്ടികൾ നമ്മുടെ ജില്ലയിൽ തന്നെ മരിച്ചിട്ടുണ്ട്. 2 ദിവസം മുന്നേ അപ്പോൾ വലിയ കേക്കൊക്കെ വാങ്ങിച്ച് എല്ലാവരും ആഘോഷിച്ചു. എന്നിട്ട് ആ കേക്കിൻ്റെ ബാക്കി എടുത്ത്, വലിയ കേക്കായതുകൊണ്ട് വീട്ടിൽ അധികം പേര് കഴിക്കാനില്ലാത്തതുകൊണ്ട് കേക്കിൻ്റെ ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് 2-3 ദിവസം കഴിഞ്ഞ് ഈ കുട്ടി തന്നെ ആ ബാക്കിയെല്ലാം കഴിച്ചു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് വയറിളക്കമായി, ഭയങ്കര വയറിളക്കമായി. ഇവിടെ ഒന്നും ചികിത്സിച്ചിട്ട് ശരിയാവാഞ്ഞിട്ട് മെഡിക്കൽ കോളേജ് വരെ എത്തിയില്ല, അതിനു മുമ്പ് തന്നെ മരിച്ചു. അപ്പോൾ ഇപ്പോൾ ഈ ഡയറിയ വരുന്ന മരണങ്ങൾക്കെല്ലാം നമുക്ക് അധികം സമയം കിട്ടത്തില്ല ചികിത്സിക്കാനൊന്നും, അതിനു മുന്നേ കുട്ടികൾ മരണപ്പെടും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കണം. ഇതിൻ്റെ ഏറ്റവും ഇത് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കുടിവെള്ളത്തിൻ്റെയും ഭക്ഷണത്തിൻ്റെയും ശുചിത്വമാണ്. നമ്മളെല്ലാം പറയുന്നുണ്ടെങ്കിലും പലപ്പോഴും അതിനകത്ത് ചില കാര്യങ്ങളിൽ നമ്മളിപ്പോഴും പുറകോട്ടാണ്.
ORS, zinc എന്നിവയുടെ വിതരണം, സ്കൂളുകളിലും അംഗനവാടികളിലും അവബോധ പ്രവർത്തനങ്ങൾ എന്നിവയും ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പ്രകാശ് ചരളയിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ആനി രാജു, അംഗങ്ങളായ Joseph John, Laila Alexander, Sindhu Subhash, C N Mohanan, CDPO Ambika Antharjanam തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mallappally.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.